രഞ്ജിത്ത് രാജിവെച്ച ഒഴിവിലേക്ക് പുതിയ ചലച്ചിത്ര അക്കാദമി ചെയർമാനെ നിയമിക്കുന്നത് വൈകുന്നു. ചുമതലയിലേക്ക് വനിതകളെ കൊണ്ടുവരണമെന്നാണ് ആവശ്യമുയരുന്നത്. അതേസമയം ചെയർമാനെ തീരുമാനിക്കേണ്ടത് സർക്കാരാണെന്നായിരുന്നു വൈസ് ചെയർമാൻ പ്രേംകുമാറിന്റെ പ്രതികരണം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർന്നുണ്ടായ സംഭവവികാസങ്ങളും അക്കാദമിയുടെ തലപ്പത്തുണ്ടാക്കിയത് അപ്രതീക്ഷിതമായ ശൂന്യതയാണ്. രഞ്ജിത്തിന്റെ രാജിയെ അനിവാര്യമാക്കുന്ന സാഹചര്യമുണ്ടാകുമെന്ന് ആരും കണക്കുകൂട്ടിയതല്ല. ചുമതലയിലേക്ക് പുതിയതായി ഒരു വനിതയെ കൊണ്ടുവരണമെന്ന ആവശ്യമുയരുന്നതും ഈ പശ്ചാത്തലത്തിലാണ്. എന്നാൽ തീരുമാനമെടുക്കാൻ ഇതുവരെ സർക്കാരിനും വകുപ്പിനും സാധിച്ചിട്ടില്ല. ചെയർമാൻ സ്ഥാനത്തേക്ക് ഉടനെ പുതിയ ആളെ കൊണ്ടുവരുമെന്ന് നിലവിൽ അക്കാദമിയുടെ ചുമതലയുള്ള വൈസ് ചെയർമാൻ പ്രേംകുമാർ പറഞ്ഞു.
ഉണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം അത് വേണമല്ലോ, ആ ഒരു സംവിധാനത്തിന് തീർച്ചയായിട്ടും ഒരു അങ്ങനെ വേണം. അത് എത്രയും പെട്ടെന്ന് തന്നെ അതിനകത്ത് ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
അതേസമയം ചുമതലയിലേക്ക് സ്വജനപക്ഷപാതികളെ കൊണ്ടുവരാനുള്ള പിന്നാമ്പുറ നീക്കങ്ങൾ നടക്കുന്നുവെന്ന് സംവിധായകൻ ബിജു Facebook ഇൽ കുറിപ്പിട്ടിരുന്നു. രഞ്ജിത്തുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് കഴിഞ്ഞ ചലച്ചിത്രമേളയുടെ കാലത്ത് K S F D C board അംഗത്വം രാജിവെച്ച ആളാണ് ബിജു. ചലച്ചിത്രമേളയടക്കം വരാനിരിക്കുന്ന മാസങ്ങൾ അക്കാദമിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. അതിനാൽ തന്നെ പുതിയ ചെയർമാൻ ആരാകുമെന്നത് ആകാംക്ഷയിലാണ് ചലച്ചിത്ര പ്രവർത്തകരും പൊതുസമൂഹവും. Amrita News, Thiruvananthapuram.